അപ്പൂട്ടാ, ഇന്നാ.
അപ്പൂസിന്റെ ഒരു ചെറിയൊരു വിളവെടുപ്പ് വീഡിയോയാണ് കേട്ടോ ഇന്നത്തെ. ഇവിടെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ വിന്റർ ആയതുകൊണ്ട് അധികം പച്ചക്കറികളൊന്നും ഞങ്ങളുടെ ഗാർഡനിൽ ഇപ്പോൾ ഇല്ല. ഇത് തണുപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ നട്ട കുറച്ച് റാഡിഷാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോ.
ഞാൻ റാഡിഷ് പറിക്കാൻ പോവാ.
ഓക്കേ. ഏതാ റാഡിഷ്?
ഇതാണോ?
നമുക്ക് നോക്കാം എന്നത്തായോന്ന്.
ആ, റെഡിയായി. ഇത് എനിക്ക് പറ്റാം. Wow, small വട്ടാണല്ലോ.
<laughs> Wow, so small one ആണല്ലോ. അത്രേ ആകത്തുള്ളൂ.
Wow, പക്ഷേ ഇട്ടൊരു പീസ് കിട്ടി.
കട്ടായിപ്പോയി അല്ലേ?
ഏ?
അത് ബിഗ് ആയിട്ട് അങ്ങനെ ആയതാ, സാരമില്ല. കൊട്ടിയിട്ട് അങ്ങോട്ട് വെച്ചോ.
ഇത് വേണ്ട.
വേണോടാ.
വേണ്ട, വേണ്ട. ദേ.
കോഴി തിന്നും, റാബിറ്റ് തന്നെ.
Oh, small radish. പിന്നെ അമ്മ radish.
ഇതുണ്ട്, വൈറ്റ് വൺ.
ആ, wow, white one. ഏ?
എന്തോ?
വൺ കിട്ടിയോ? കറക്റ്റായിട്ട്.
ഒരു ബിഗ് വൺ കിട്ടി.
Wow. വേറെന്ത്?
ഇതെല്ലാം പറിക്കാം നമുക്ക്. ഇതെല്ലാം പറിക്കാം.
രണ്ട് ഒന്ന്. ആ, ദേ ഒന്ന്. വാ, വേഗം ഒന്നും കിട്ടിയൊരു ബിഗ് വൺ.
അപ്പൂസിനും കിട്ടി. എല്ലാം പറിച്ചോ.
പിന്നെന്താ?
ഇതിലുണ്ടോ നോക്ക്.
കിട്ടിയോ? ദേ, ദേ.
നല്ലതാ.
ഇത് നോക്കിയേ.
ആ, സാരമില്ല, അത് നമുക്ക് എടുക്കാം. ഇതും അങ്ങനെ ഇതൂടെ അങ്ങനെ തൊട്ടിട്ടോ, നല്ലതാ.
വേണ്ട, ഇതൊക്കെ വേണ്ട. പക്ഷേ വേണ്ടല്ലോ.
പറിച്ചെടുക്കടാ.
വേണ്ട.
വേണം അതൊക്കെ നമുക്ക്.
ഓക്കെ. ഹേയ്, അത് കൂട്ടാനല്ലോ. ഇച്ചിരി കട്ടായിട്ടിട്ട്.
ഇച്ചിരി കട്ടായിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
അതെ, ഒന്ന് മമ്മ കിട്ടി. രണ്ടെണ്ണം കിട്ടി അമ്മക്ക്.
അത് മുഴുവണ്ടായിരുന്നല്ലേ? ഇത് വിത്തിന് നിർത്താം എന്നാ. ഇവിടെ തന്നെ നിർത്തിയേക്കാം. ഇതെടുത്തോ.
അത് പണിയാണല്ലോ.
അത് നമുക്ക് വിത്തിന് നിർത്താം.
ആ.
റാബിഷോ?
ഇച്ചിരി ഇവിടെ. ഇങ്ങട്ടാ. നിക്കട്ടാ.
ഉം.
ഇച്ചിരി വന്നെണ്ണം.
ഇനിയുണ്ട്.
ഏ? ഇനിയുണ്ടോ?
ഉം, ഉം.
ഏ?
ദേ ഇത് ഒരെണ്ണം അവിടെ നിൽക്കുന്ന അപ്പൂസിന്റെ അടുത്തേക്ക്.
മതിയല്ലേ?
ദേ ഇതോടെ പറിച്ചോ. ഇവിടെ എല്ലാം ഇതെല്ലാം അങ്ങ് പറിച്ചോ.
നോക്കട്ടെ.
പൊക്കിയെടുത്തോ.
ഏ?
പൊക്ക് പൊക്ക്.
ഇതെന്താ? വാവ്. കുറേ ഉണ്ടല്ലോ. എത്ര റട്ടീസുണ്ട്? എത്ര ഇതൊരു ചെറിയ വീഡിയോവാ. ഇത് എല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കണം. ഇത് അല്ലെങ്കിൽ അത് അങ്ങനെ ഇങ്ങനെ പയക്കണം. ഇത് ഇതുപോലൊരു സാധ്യത വെച്ചണം. അങ്ങനെയാണ്.
ഇനി നമുക്കതിനെ ക്ലീൻ ചെയ്തെടുക്കാം.
ആ.
ബാ.
നമുക്കൊരു വാട്ടർ ഹോസ് വേണ്ട.
വാട്ടർ ഹോസ് ഒന്നും വേണ്ട.
എങ്ങനെയാ ക്ലീൻ ചെയ്യുന്നേ?
ആണോ? എന്നാ ബാ, ക്ലീൻ ചെയ്യാം.
ഒന്നും വേണം. അതെ.
കുഴിച്ചു വെച്ചാൽ
എനിക്ക് തരാമോ? അമ്മ.
ഇതങ്ങോട്ട് മാറ്റി വെക്കാം.
There's some cleaner. അമ്മ, horse. Wow.
അതിനെ ഇച്ചിരി ഒഴിയടാ. അതേ ഇഷ്ടംപോലെ തിന്നുന്നു. ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞേ.
ഇതിന്റെ റാപ്പിസിന്റെ എല്ലാ റാപ്പിസിന്റെ എല്ലാ റാപ്പിച്ച് തിന്നും.
radish.
ഞാനിത് കൊട്ടിപ്പ് അത് തിന്ന. ഉയർന്നു വന്നപ്പോ അപ്പൊ ചോദിച്ചപ്പോ അത് തിന്നിട്ടില്ല. ഇത് അത് തിന്നും പഠിച്ചു.
ഓക്കെ.
അതാ ഇത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 37, 38, 39, 30.
30 കിട്ടിയോ?
ഇതൊക്കെ 30. Yeah. 1, 2, 3, 4, 5, 6. 8, 9, 10, 11, 12, 13, 14, 15, 36, 37, 38, 39, 30, 30, 30, 31. It is white. It is artist കിട്ടിയ. It is video ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye.